ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഏറ്റവും കൂടുതൽ മുസ്ലിങ്ങളാണിന്ന് ഇസ്ലാമിക നിയമത്തെ വെറുക്കുന്നത്. ഇസ്ലാമിക നിയമം എന്താണ് എന്ന് ശരിക്കും മനസ്സിലാക്കുന്ന ആളുകൾക്ക് ബോധ്യപ്പെടും, ഇത് സാധാരണക്കാരന് പാലിക്കാൻ പറ്റുന്ന നിയമങ്ങളല്ല. ഇന്ന് സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഒരുപാട് മുസ്ലിങ്ങളുണ്ട്. പുരോഹിതന്മാരാണെങ്കിലും സാധാരണക്കാരാണെങ്കിലും അവരൊക്കെ മതം അനുശാസിക്കും വിധമാണോ ജീവിക്കുന്നത്? പുരോഹിതന്മാർ വീഡിയോയും മറ്റുമൊക്കെ ചെയ്യുന്നില്ലേ? പബ്ലിക്കിൽ വരുന്നില്ലേ? ജൂതന്റെ മീഡിയ ഉപയോഗിക്കുന്നില്ലേ? പോട്ടെ, ആൻഡ്രോയിഡ് മൊബൈൽ ഫോൺ, കാറിൽ സഞ്ചരിക്കുന്നില്ലേ? ഒട്ടകപ്പുറത്തല്ലേ നിങ്ങൾ സഞ്ചരിക്കേണ്ടത്? പ്രവാചകന്റെ വേഷവിധാനമല്ലേ നിങ്ങൾ ഇംപ്ലിമെന്റ് ചെയ്യേണ്ടത്? പ്രവാചകനെ പോലെയുള്ള ലളിത ജീവിതമല്ലേ നിങ്ങൾ നയിക്കേണ്ടത്? ആർഭാടവും ആഡംബരവും മൃദുവായ ഒരു റൊട്ടിക്കഷ്ണം പോലും കഴിച്ചിട്ടില്ലാത്ത പ്രവാചകന്റെ അനുയായികൾ എങ്ങനെ ചെയ്യും? ഒരു ഉസ്താദുമാര് പറയുന്നത്, ഞാൻ എൻ്റെ കാറിൽ വന്നു, എൻ്റെ ഡ്രൈവറെയും കൂട്ടിയാണ് വന്നത്, ഞാൻ അവരെയും കൂട്ടി പോകും. എന്നിട്ട് എന്തോ ഒന്ന് പറയുന്നത്, പെണ്ണ് I S കാരിയാകുന്നതിൽ എനിക്ക് എതിർപ്പില്ല, പെണ്ണ് ഡോക്ടറാകുന്നതിന് എനിക്ക് എതിർപ്പില്ല, പെണ്ണ് കളക്ടറാകുന്നതിന് എനിക്ക് എതിർപ്പില്ല, പക്ഷെ നല്ല പൊന്നാനി മത്തി കിട്ടിയാൽ, നാടൻ പൊന്നാനി മത്തി കിട്ടിയാൽ നെല്ലിക്ക ചതച്ചിട്ട് മത്തിക്കറി വെക്കാൻ അറിയണം. പെണ്ണ് കറി വെച്ചാൽ മതി, അത് കൂട്ടാൻ ആണുമുണ്ടാകും. പെണ്ണ് മുഖം കാണിക്കരുത്, പെണ്ണിന്റെ ശബ്ദം പുറത്ത് കാണിക്കാൻ പാടില്ല. ഇതൊക്കെ ആർക്കാണ് അംഗീകരിക്കാൻ പറ്റുന്നത്? ഇവർ കുറേ സ്ത്രീകളെ മുഖമൊക്കെ മൂടി അപ്പിക്കുപ്പായത്തിനകത്തിരുത്തി പുറത്തിറക്കിയിട്ടുണ്ട്. അവർ പുരുഷന്മാരെ കാണുന്നില്ല. ഇസ്ലാമിക നിയമപ്രകാരമാണെങ്കിൽ അവർ പുരുഷന്മാരെ കാണാനും പാടില്ലല്ലോ. നെറ്റിട്ടിട്ടുണ്ടെന്നേ ഉള്ളൂ, അവരെ ആരും കാണുന്നില്ല. അവർക്കെല്ലാവരെയും കാണാം. അതാണ് നൂറ് ശതമാനം പോട്ടെ, അൻപത് ശതമാനം പോലും ഇസ്ലാമിക നിയമം ഫോളോ ചെയ്ത് നിങ്ങൾക്ക് ജീവിക്കാൻ കഴിയില്ല. ഇപ്പോ വളരെ ചർച്ചയായിരിക്കുന്ന ഒരു വിഷയം, ഇസ്ലാമിക ആചാരപ്രകാരം മുപ്പത്തിയാറ് വർഷം മുമ്പ് വിവാഹിതരായ കൊടുങ്ങല്ലൂർ സ്വദേശികൾ നാളെ സ്പെഷ്യൽ മാരേജ് ആക്ട് അനുസരിച്ചിട്ട് വീണ്ടും വിവാഹിതരാകും. മഹല്ല് കമ്മിറ്റിയുടെ നിക്കാഹും ഉസ്താദുമാരുടെ കാർമ്മികത്വത്തിൽ നടന്ന നിക്കാഹ് കുത്തുബയും ഒരുമിപ്പിക്കലും ഒന്നും അവർക്ക് തൃപ്തിയാകുന്നില്ല. Forum for Gender Equality Among Muslims സംസ്ഥാന കൺവീനർ നെജുവും ഭർത്താവ് ഇസ്മായിലുമാണ് വീണ്ടും വിവാഹിതരാകാൻ ഒരുങ്ങുന്നത്. ശരീഅത്ത് നിയമത്തെ മറികടക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് മുപ്പത്തിയാറാം വാർഷിക വേളയിൽ രണ്ടുപേരും കൊടുങ്ങല്ലൂർ രജിസ്ട്രാർ ഓഫീസിൽ വിവാഹം രജിസ്റ്റർ ചെയ്യുന്നത്.
ഉപ്പയെയും ഉമ്മയെയും മക്കളെയും കൊച്ചുമക്കളെയും സാക്ഷിയാക്കിയാണ് നൈജുവും ഇസ്മായിലും വിവാഹം രജിസ്റ്റർ ചെയ്യുന്നത്. മനുഷ്യാവകാശ ദിനമായ ചൊവ്വാഴ്ചയാണ് ശരീഅത്ത് നിയമത്തെ മറികടക്കുക എന്ന ലക്ഷ്യത്തോടെ രജിസ്റ്റർ വിവാഹം ചെയ്യുന്നത്. ബ്രിട്ടീഷുകാർ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴിൽ ഉണ്ടാക്കിയ ഇന്ത്യൻ ശരീഅത്ത് ആക്ടിലെ നിയമങ്ങൾ അധികവും ഖുർആനിന് വിരുദ്ധമാണെന്നും മാനവികതയ്ക്കും നീതിക്കും നിരക്കാത്തതാണെന്നും അത് പൊതുസമൂഹത്തിൽ ചർച്ചയാക്കുകയാണ് തങ്ങളുടെ ലക്ഷ്യമെന്നും നജുവും ഇസ്മയിലും പറയുന്നു. ഉച്ചയ്ക്ക് രണ്ട് മുപ്പതിന് കൊടുങ്ങല്ലൂരിൽ കൊടുങ്ങല്ലൂർ ഹെൽത്ത് കെയർ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ എസ് എം എ വിവാഹം നിസ്സഹായരുടെ പ്രതിരോധം എന്ന വിഷയത്തിൽ നടക്കുന്ന seminar doctor P K Pokker ഉദ്ഘാടനം ചെയ്യും. ഡോക്ടർ ഖദീജ മുംതാസ് അധ്യക്ഷയാകും. ഇസ്ലാമിക ആചാരപ്രകാരം മുപ്പത്തിയാറ് വർഷം മുമ്പ് നജുവിന്റെയും ഇസ്മായിലിന്റെയും വിവാഹം നടന്നതാണ്. അവർ പറഞ്ഞ പ്രധാനപ്പെട്ട ചില വസ്തുതകൾ നമ്മളൊന്ന് ശ്രദ്ധിക്കണം. ഇവിടെ ഉസ്താദുമാര് സാക്ഷികളായിട്ടില്ല, മഹല്ല് കമ്മിറ്റികളല്ല സാക്ഷികളായിട്ടുള്ളത്. കൈപിടിച്ചു കൊടുക്കാൻ പെണ്ണിന്റെ വാപ്പയോ എളാപ്പയോ മാമായോ സഹോദരനോ ഒന്നുമില്ല. ഇസ്ലാമിക മതപ്രകാരം അതൊക്കെ ഉണ്ടെങ്കിലല്ലേ ഒരു ജീവിതം, ഒരു വിവാഹം സാധുവാകും. ഇവിടെ ഉമ്മായ്ക്കും ഉപ്പായ്ക്കും സാക്ഷികളായിട്ട് എത്തുന്നതാരാ? മക്കളും കൊച്ചുമക്കളും. ഈ രജിസ്റ്റർ രജിസ്റ്റർ വിവാഹം ഏത് ദിവസമാണ് അവർ തെരഞ്ഞെടുത്തത്? മനുഷ്യാവകാശ ദിനമായ ചൊവ്വാഴ്ച. ഏ അതായത് ആറാം നൂറ്റാണ്ടിന്റെ ശരീഅത്തു നിയമം മാനവിക വിരുദ്ധമാണ് എന്ന് ലോകത്തെ അറിയിക്കണം. ഈ ആറാം നൂറ്റാണ്ടിന്റെ മനുഷ്യാവകാശ വിരുദ്ധതകളുള്ള ഈ നിയമം അംഗീകരിക്കാൻ, അനുശാസിക്കാൻ ഇസ്ലാം മതം അംഗീകരിക്കുകയും അനുധാവനം ചെയ്യുകയും ചെയ്യുന്ന മുസ്ലിങ്ങളായ ഞങ്ങൾക്ക് പറ്റില്ല. ഈ ലക്ഷ്യത്തോടു കൂടിയാണ് അവർ വിവാഹം രജിസ്റ്റർ ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്നതും ആ ദിവസം തെരഞ്ഞെടുത്തിരിക്കുന്നതും ഇത് മാധ്യമങ്ങളിലൂടെ ചർച്ചയ്ക്ക് വരണം എന്ന് ആഗ്രഹിച്ചിരിക്കുന്നത്. ബ്രിട്ടീഷുകാർ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴിൽ ഉണ്ടാക്കിയ ഇന്ത്യൻ ശരീഅത്ത് ആക്ടിലെ നിയമങ്ങളിലധികവും ഹനഫി നിയമപ്രകാരമുള്ള പുസ്തകത്തിലെ നിഹായയും ബിദായയും പോലെയുള്ള പുസ്തകത്തിലെ നിയമങ്ങളാണ്. ഹനഫി മദ്ഹബ് പ്രകാരമുള്ള പുസ്തകങ്ങളിൽ നിന്നും ഉരുത്തിരിഞ്ഞെടുത്ത ശരീഅത്ത് act Muhammadans law, principles of Muhammadans ലോയിലും അത് തന്നെയാണുള്ളത്.
ഇത് മാനവിക വിരുദ്ധമാണ് എന്നും ഖുർആനിന് വിരുദ്ധമാണെന്നും ജനാധിപത്യ വിരുദ്ധമാണെന്നും നീതിക്കും മനസാക്ഷിക്കും മാനവികതയ്ക്കും നിരക്കാത്തതാണെന്നും ഇത് പൊതുസമൂഹം ചർച്ചയ്ക്കെടുക്കണമെന്നും ഈ രണ്ടു പേരും ആഗ്രഹിച്ചിരിക്കുന്നു. മുപ്പത്തിയാറ് വർഷങ്ങൾക്ക് മുമ്പ് സംഭവിച്ച ഒരു തെറ്റ് അവർ തിരുത്താൻ ശ്രമിക്കുകയാണ്. ഇത് വേറെ ഒരു വശവും കൂടിയുണ്ട് ഇതിന്. ഇതിനു മുമ്പ് നമ്മുടെ എന്നാ താൻ കേസുകൊട് എന്ന് പറയുന്ന സിനിമയിലെ അഡ്വക്കേറ്റ് ഉണ്ടല്ലോ, അദ്ദേഹം ഇതുപോലെ തന്നെ രജിസ്റ്റർ മാരേജ് ചെയ്തതായിരുന്നു വിവാദമായത്. ആൺമക്കളില്ലാത്ത മുസ്ലിം മാതാപിതാക്കൾ ഭൂരിപക്ഷവും തങ്ങളുടെ സ്വത്ത് പെൺമക്കളുടെ പേരിൽ എഴുതി വയ്ക്കുന്നു. ഇനി ആരെങ്കിലും എന്തെങ്കിലും രൂപത്തിൽ ഒരു കൊണിഷ്ടമായിട്ട് വന്നാൽ ഈ സമ്പത്ത് മുഴുവനും പെൺമക്കൾക്ക് കിട്ടില്ല. ഇത് വാപ്പയുടെയും ഉമ്മയുടെയും ഒക്കെ സഹോദരങ്ങൾക്ക് പോകും. വാപ്പയുടെ സ്വത്താണെങ്കിൽ വാപ്പയുടെ സഹോദരങ്ങൾക്കും ഉമ്മയുടെ സ്വത്താണെങ്കിൽ ഉമ്മയുടെ സഹോദരങ്ങൾക്കും പോകും. ഒരിക്കലും ഈ മാതാപിതാക്കൾ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന മുഴുവൻ സമ്പത്തും സ്വന്തം മക്കൾക്ക് അനുഭവിക്കാൻ പറ്റില്ല. ആൺമക്കളുള്ളവരോ തങ്ങളുടെ സ്വത്തിന്റെ പകുതി മാത്രമാണ് പെൺമക്കൾക്ക് പോകുന്നത് എന്നതുകൊണ്ട് അവരെ കെട്ടിച്ചയക്കുമ്പോൾ കുറച്ചുകൂടെ സ്വർണം കൊടുക്കും. അങ്ങനെയെങ്കിലും പെൺകുട്ടികളോട് മാനസികമായി നീതി പുലർത്താൻ അവർ ശ്രമിക്കും. പെൺകുട്ടികൾക്ക് ഒരു സ്വത്തിലും അവകാശമില്ലാതിരുന്ന കാലത്ത് അവരെ പരിഗണിക്കുന്നതിന്റെ ഭാഗമായിട്ട് പകുതി സ്വത്തവകാശം അവർക്ക് കൂടി നൽകുകയായിരുന്നു. അതാണ് ഇസ്ലാമിന്റെ നീതി എന്നൊക്കെയാണ് ഇപ്പോൾ പറഞ്ഞ് ന്യായീകരിക്കാൻ ശ്രമിക്കുന്നത്. അത് നീതിയാണോ? അത് നീതിയാണോ? ഒട്ടും കൊടുക്കാതിരിക്കുന്നവരോട് ആണിനും പെണ്ണിനും തുല്യം എന്ന് പറയാൻ പടച്ചോന് പേടിയായിരുന്നോ? അതോ പടച്ചോന്റെ നിയമത്തെ അവർ വലിച്ചെറിയും എന്ന ഒരു തോന്നലിൽ നിന്നുണ്ടായ ഭയമാണോ പടച്ചോനെ ഇത് പറയാൻ പ്രേരിപ്പിക്കാത്തത്? ഇത് നീതിയല്ല. ഒന്നും കൊടുക്കാത്തതിൽ നിന്ന് എന്തെങ്കിലും പടച്ചോൻ അങ്ങനെയല്ലല്ലോ പറയേണ്ടത്. നമ്മളൊക്കെ ചിന്തിക്കുന്നെങ്കിലല്ലേ അങ്ങനെ ചിന്തിക്കേണ്ടത്. പടച്ചോൻ പറയുമ്പോൾ കൃത്യമായിട്ടൊരു കാര്യം അങ്ങ് പറഞ്ഞു പോട്ടെ. മദ്യം നിങ്ങൾക്കത് നിർത്തിക്കൂടെ, കുറച്ച് ഉപകാരമുണ്ട്, കുറച്ച് ഉപദ്രവമുണ്ട്, എന്തിന് നിർത്തണം എന്ന് പറയാൻ പടച്ചോന് പറ്റണമല്ലോ. വ്യഭിചാരം നിർത്തണം എന്ന് പറയാൻ പടച്ചോന് പറ്റണമല്ലോ. ഇതൊന്നും കൊടുക്കാതിരിക്കുന്നതിൽ നിന്ന് എന്തെങ്കിലും ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് കുറച്ചുകൂടെ ഔദാര്യമോ? സ്വന്തം മാതാപിതാക്കൾ അധ്വാനിച്ചുണ്ടാക്കുന്ന സമ്പത്തിൽ നിന്ന് മക്കൾക്ക് ലഭിക്കുന്നത് കുടുംബത്തിന്റെ സംരക്ഷണ ബാധ്യത പുരുഷന്മാർക്കായതുകൊണ്ടാണെന്ന് അതാ മറ്റൊരു തള്ള്. അതായത് ആ കാലഘട്ടം മുതൽ അങ്ങനെ ഒരു വ്യവസ്ഥ ഉണ്ടായിരുന്നു. ഇന്നതല്ലല്ലോ, ഇന്നതല്ലല്ലോ. ആൺമക്കളില്ലാത്ത കുടുംബത്തിലെ പെൺകുട്ടികളുടെ രക്ഷാകർതൃത്വം ആരാ ഏറ്റെടുക്കുന്നത്? മൂത്താപ്പായും എളാപ്പയും ആൺമക്കൾ അവരൊക്കെ ഏറ്റെടുക്കാറുണ്ടോ? ഇപ്പോ ഒരു മാതാപിതാക്കള് മാതാപിതാക്കൾക്ക് അവർക്ക് മൂന്ന് പെൺമക്കളുണ്ട്. അവരുടെ ഉത്തരവാദിത്വം ആരാ ഏറ്റെടുക്കുന്നത്? ഈ വാപ്പാടെയും ഉമ്മാടെയും കുടുംബക്കാരാണോ? ആണോ? ഇതൊക്കെ എന്ത് ന്യായമാണ് ഇവരീ പറയുന്നത്? ഏ ഇത് അനീതിയാണ്. ഈ അനീതി നിലനിന്നിരുന്നു.
യത്തീം എന്നൊരു സിനിമയുണ്ടായിരുന്നു. പിതാവ് ജീവിച്ചിരിക്കുമ്പോൾ മക്കൾ മരിച്ചാൽ അയാളുടെ മക്കൾക്ക് വല്യപ്പയുടെ സ്വത്തിൽ അവകാശമില്ല. ഇസ്ലാമിൽ അടിമത്വം ഉണ്ടായിരുന്നൊരു കാലത്ത് അടിമ ഉടമയുടെ സ്വത്താണ്. അടിമയ്ക്ക് ഉടമയുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാം, അത് വ്യഭിചാരമല്ല. വേണമെങ്കിൽ അവരെ പ്രോസ്റ്റിറ്റ്യൂഷന് വിട്ട് പണമുണ്ടാക്കാം. മുഖവും മുൻകൈയും ഒഴിച്ച് ശരീരം മുഴുവനും മറയ്ക്കണം എന്ന സ്ത്രീ അടിമ സ്ത്രീ മറയ്ക്കണ്ട. പൊക്കിൾ മുതൽ മുട്ടുവരെ മാത്രം അടിമ സ്ത്രീ മറച്ചാൽ മതി, ബാക്കി മറയ്ക്കണ്ട. ഇന്ന് അങ്ങനത്തെ അടിമ ഉടമ സമ്പ്രദായം നമ്മുടെ നാട്ടിലുണ്ടോ? ഇപ്പോൾ ഗൾഫിലൊക്കെ വീട്ടുജോലിക്ക് നിൽക്കുന്ന സ്ത്രീകളെ വിവാഹം ചെയ്യാതെ അടിമകളാണെന്ന് പറഞ്ഞ് അവരുമായിട്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ പറ്റുമോ? അതൊക്കെ മാറിപ്പോയില്ലേ? ഭരണാധികാരികൾ തന്നെ അതിനൊക്കെ മാറ്റം കൊണ്ടുവന്നില്ലേ? കഴിഞ്ഞ നൂറ്റാണ്ടോടുകൂടി തന്നെ അടിമത്വം, സൃഷ്ടാവുണ്ടാക്കിയ അടിമ നിയമം സൃഷ്ടികൾ തന്നെ ഇടപെട്ട് തിരുത്തി. ഇസ്ലാമിലെ പെൺകുട്ടികളുടെ വിവാഹപ്രായം എത്രയാ? പ്രവാചകന്റെ കാലഘട്ടത്തിൽ എത്രയായിരുന്നു? മുട്ടിലിഴയുന്ന പ്രായമോ? ആറു വയസ്സുകാരിയെ കെട്ടി, അഞ്ചു വയസ്സും പത്തു മാസവുമുള്ള കുഞ്ഞിനെ കെട്ടി. എന്നാൽ സൗദി അടക്കമുള്ള മുസ്ലിം രാജ്യങ്ങളിൽ നിന്നതാണോ നിയമം? സ്ത്രീ ശാക്തീകരണത്തിന്റെ ഭാഗമായി പെൺകുട്ടികളുടെ വിവാഹപ്രായം അവിടെയൊക്കെ ഉയർന്നു. ഇറാനിലോ താലിബാനികളോ ഒക്കെ നോക്കിയിട്ടല്ല നമ്മൾ പുരോഗതി കണക്കാക്കുന്നത്. ഇസ്ലാമിലെ സ്ത്രീകൾക്ക് സൗദി അറേബ്യയിൽ ഒറ്റയ്ക്ക് യാത്ര ചെയ്തൂടെ? ഒറ്റയ്ക്ക് താമസിച്ചൂടെ? എത്ര വേണമെങ്കിലും വിദ്യാഭ്യാസം നേടിക്കൂടെ? ഫ്ലൈറ്റ് പറത്തിക്കൂടെ? അതായത് ആയിരത്തി നാനൂറ് കൊല്ലങ്ങൾക്ക് മുമ്പ് ആ ഗോത്ര നേതാവ് പഠിപ്പിച്ച ആ നിയമങ്ങളൊന്നും ഇന്ന് ഇസ്ലാമിക ഭരണകൂടം പോലും അംഗീകരിക്കുന്നില്ല. അവരെ പോലും ഇന്ത്യ പോലെയുള്ള ജനാധിപത്യ രാജ്യങ്ങൾക്ക് അവരുടെ നിയമങ്ങൾക്ക് വഴിമാറി. പക്ഷേ ഈ രാജ്യത്ത് മാത്രം ആ രൂപത്തിൽ ചിന്തിക്കാൻ സാധിക്കാത്തത് എന്തുകൊണ്ടാണ്? ആ ഇസ്ലാമിക രാജ്യങ്ങൾ പോലും ജനാധിപത്യപരമായി ചിന്തിക്കുമ്പോൾ ജനാധിപ ജനാധിപത്യ രാജ്യത്ത് ജനിച്ചു വളർന്ന ആളുകൾ മതപരമായി ചിന്തിക്കുമ്പോൾ ഉസ്താദുമാരെ പേടിച്ചിട്ടാണോ? അല്ല, മുസ്ലിം സ്ത്രീകളെ അടിച്ചമർത്താൻ വേണ്ടി കിട്ടുന്ന ഒരവസരം മതനിയമങ്ങളല്ലേ, അതൊരായുധമാണ്. ഇത്തരം നിയമങ്ങളെ മുസ്ലിം വിരുദ്ധ ഭരണകൂടങ്ങൾ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. ഇത്തരം ചില വസ്തുതകൾ തുറന്നു പറയുന്നത് കൊണ്ടാണ് നമ്മളോട് ഇത്രയധികം എതിർപ്പും വൈരാഗ്യവും ഉണ്ടാകുന്നത്. അതായത് ആയിരത്തി നാനൂറ് കൊല്ലങ്ങൾക്ക് മുമ്പ് പ്രവാചകൻ പഠിപ്പിച്ചത് എന്ത് നിയമമാണോ, അള്ളാഹു പറഞ്ഞത് എന്ത് നിയമമാണോ, ആ നിയമം തന്നെ ഇന്നും ഉൾക്കൊള്ളണം പോലും. ഇവർ രണ്ടുപേരും രജിസ്റ്റർ മാരേജിന് തീരുമാനിച്ചത് എന്തുകൊണ്ടാണ്? അവരുടെ മാതാപിതാക്കൾ അവരെ കഷ്ടപ്പെട്ടുണ്ടാക്കിയ സമ്പത്ത് അവരുടെ മക്കൾക്ക് തന്നെ കിട്ടണം എന്ന് ഉറപ്പുള്ളത് കൊണ്ടാണ്. ഇസ്ലാമിൽ ആണിന് കിട്ടുന്നതിന്റെ പകുതിയല്ലേ പെണ്ണിന് കിട്ടും. ഇവർക്ക് പെൺമക്കൾ മാത്രമാണെങ്കിൽ പറയാനുമില്ല. ആ നിയമത്തെ ഒന്ന് മാറ്റാൻ ശ്രമിച്ചതാണ്. സൃഷ്ടാവിന്റെ നിയമമല്ല, ബ്രിട്ടീഷുകാരന്റെ നിയമമാണ് ഞങ്ങൾക്ക് മുഖ്യമെന്ന് ലോകത്തോടൊന്ന് വിളിച്ചു പറയാൻ കിട്ടുന്ന ഒരു അവസരം ഒരു പ്രയോജനപ്പെടുത്തി. നന്ദി.